നമസ്കാരം. ഗതാഗത മന്ത്രിയും നടനുമായ ഗണേഷ് കുമാറിനെതിരെ ഒളിയമ്പുമായി സംവിധായകൻ വിനയൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാൻ വൈകിയതിന് കാരണം മലയാള സിനിമയിലെ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് എന്ന് വിനയൻ പറഞ്ഞു. പുതുമുഖങ്ങൾക്ക് സിനിമയിലേക്ക് വരാൻ ആശങ്കയുണ്ട്. മന്ത്രിമാർ വരെ ഈ വിഷയത്തെ ലഘൂകരിക്കുകയാണ്. ഇനിയും ഉറക്കം നടിക്കരുത്. സിനിമ മാഫിയയുടെ വലിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയവനാണ് ഞാൻ. പത്തൊമ്പതാം നൂറ്റാണ്ടിന് ശേഷം ഒരു പടം ചെയ്യാൻ പോലും തന്നെ സമ്മതിച്ചിട്ടില്ല. മുൻപ് തന്നെ ഒതുക്കാൻ ശ്രമിച്ചവർ തന്നെയാണ് ഇന്നും പവർ ഗ്രൂപ്പായി നിൽക്കുന്നുവെന്നത് ഖേദകരമാണ്. ഈ ഗ്രൂപ്പിൽ ആരൊക്കെയാണ് ഉള്ളത് എന്ന് തനിക്കറിയാം. സർക്കാർ കോൺക്ലേവ് നടത്തുമ്പോൾ അതിനു മുന്നിൽ ഈ പവർ ഗ്രൂപ്പാണ് മുമ്പിൽ എങ്കിൽ വലിയ പ്രതിഷേധമുണ്ടാകും. മാക്ടയെ തകർത്തത് പോലും ഇവരാണ്. അതിൽ നിലവിലെ ഒരു സംസ്ഥാന മന്ത്രിയും ഉൾപ്പെടുന്നു. മലയാള സിനിമയിൽ ഈ റിപ്പോർട്ട് കൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. അതിക്രമങ്ങൾ കാണിക്കുന്നവരുടെ ബലം കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. മലയാള സിനിമയിലെ സംഘടനകൾ ശക്തമായ നിലപാടെടുത്താൽ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും വിനയൻ പറഞ്ഞു. സിനിമയിലേക്ക് വരുന്ന പുതിയ തലമുറയെ ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടാണ് ഇത്. ഇത് ഇത്രയല്ലേ ഉള്ളൂ, ഇതിനേക്കാൾ വലുത് കണ്ടിട്ടുണ്ട് എന്ന രീതിയിൽ മന്ത്രിമാർ വരെ സംസാരിക്കുന്നത് കണ്ടതായി വിനയൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സിനിമാക്കാരും ഈ രീതിയിൽ സംസാരിക്കുന്നത് കണ്ടു. ഇനിയും ഉറക്കം നടിക്കരുത് എന്നാണ് തനിക്ക് അവരോട് പറയാനുള്ളത്. അത് സിനിമാ മേഖലയെ കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ടുപോകും. ഹേമ കമ്മിറ്റി നിർദ്ദേശങ്ങൾ ശക്തമായി നടപ്പിലാക്കണമെന്നും വിനയൻ പറഞ്ഞു. സിനിമാ രംഗത്ത് മാഫിയ ഗ്രൂപ്പിന്റെ പീഡനം ലൈംഗികമായി മാത്രമുള്ളതല്ല, മറ്റു തരത്തിലുള്ള പീഡനം ഏറ്റുവാങ്ങിയ ആളാണ് ഞാൻ. ഈ പോക്ക് മലയാള സിനിമയ്ക്ക് ശരിയല്ല എന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഞാൻ പറഞ്ഞതുമാണ്. സിനിമയിലെ താഴെത്തട്ടിലുള്ളവർക്കായി എന്റെ നേതൃത്വത്തിൽ യൂണിയൻ ഉണ്ടാക്കി. മാക്ട സംഘടന തകർത്തതിന് മുന്നിൽ നിന്നത് ഒരു നടനാണ് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. സംഘടനാ പ്രശ്നങ്ങളിൽ ഇടപെട്ടതിന്റെ ഭാഗമായാണ് ഞാൻ പന്ത്രണ്ട് വർഷക്കാലത്തോളം സിനിമയ്ക്ക് പുറത്തു നിന്നത്. ഈ റിപ്പോർട്ട് ചരിത്ര പ്രാധാന്യമുള്ളത് തന്നെയാണ് എന്നും വിനയൻ പറയുന്നു.